വെളിപ്പാട് 6:1-2. ദേവാലയത്തിലേക്ക് കമ്പ്യൂട്ടർ. വെളിപ്പാട് 6:1-2 വാക്യങ്ങൾ വായിച്ചോട്ട് കുഞ്ഞെ. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കാം.
കുഞ്ഞാട് മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ
അമ്മാമ്മ വായിക്കുന്ന ബൈബിൾ നിങ്ങൾ നോട്ട് ചെയ്യണം. എത്ര ക്ലിയറായി ഇത് വചനമെന്നറിയോ? കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടിച്ചപ്പോൾ നീ വരിക എന്ന് നാല് ജീവികളിലൊന്ന്
നീ വരിക എന്ന് നാല് ജീവികളിൽ ഒന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു.
ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാനൊരു വെള്ളക്കുതിര, അതിൻ്റെ പേരാ സമാധാനത്തിൻ്റെ പുറമോടി.
അപ്പോൾ ഞാനൊരു വെള്ളക്കുതിരയെ കണ്ടു.
ഇസ്രയേൽ പലസ്തീൻ സംഘട്ടനം, ഇസ്രയേൽ ഇറാൻ സംഘട്ടനം, ഇന്നത്തെ ലോകത്തിൻ്റെ സാമ്പത്തിക മാന്ദ്യം, ആഗോള താപനം, കാലാവസ്ഥാ വ്യതിയാനം, ഇതെല്ലാം തീർക്കുവാൻ വെള്ളക്കുതിര സമാധാനത്തിൻ്റെ പുറമോടിയുമായി ഒരുവൻ എഴുന്നേറ്റു വരും. അതാ യേശു പറഞ്ഞു, അവൻ അടുക്ക വാതുക്കൽ അത്തി തളിർത്തു കൊമ്പിളതായി. ബാക്കി നാളെ പറയാം. ഇന്ന് രാത്രി അവൻ എഴുന്നേറ്റ് വരും. അടുത്ത വാക്ക് വായിച്ചാട്ടെ. അടുത്ത
അതിന്മേൽ ഇരിക്കുന്നവൻ്റെ കയ്യിൽ
അതിന്മേലിരിക്കുന്നവന്റെ കയ്യിൽ ഒരു വില്ലുണ്ട്.
ഒരു വില്ലുണ്ട്. അവന് ഒരു കിരീടവും ലഭിച്ചു.
അവനൊരു കിരീടവും ലഭിച്ചു. ലോകം അവനൊരു കിരീടം കൊടുക്കും. അവന്റെ പേരാ ന്യൂ വേ വേൾഡ് റൂളർ, ലോകത്തിന്റെ ഏക ഭരണാധികാരി. ദാനിയേൽ പ്രവചനം, വെളിപ്പാട്. ഒരു കിരീടം അവന്റെ കയ്യിൽ കൊടുക്കുക. തമിഴ്നാടിൻ മുതലമച്ചർ കളിക്കാവിളെ വരുമ്പോൾ വാളും പരിചയം കൊടുക്കുന്നത് പോലെ ഈ ലോകത്തിലെ നേതാക്കന്മാർ പറയൂ, ഇന്നാ കിരീടമെല്ലാം തരാൻ. അടുത്ത വാക്ക് വായിച്ചാട്ടെ. അവൻ ജയിക്കാനായി. വായിച്ചാട്ടെ.
അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടു.
ജയിക്കുന്നവനായും മതി. അവൻ സകല കാര്യത്തിൽ ജയിക്കുന്നവനായി പുറപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഇനിയുള്ള കാര്യങ്ങൾ കേൾക്കണം. നമ്മൾ ഈ കോവിഡ് കാലത്ത് ലോക്ക്ഡൗണിൽ ക്വാറന്റൈനിൽ വരുന്നപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞല്ലോ, യഹൂദജനം മടങ്ങുക, സകല യഹൂദന്മാരും മടങ്ങിപ്പോവുക. ഇന്ന് ഇന്ത്യക്കകത്ത് 4-5 പേരെ കൊച്ചിയിലുള്ളെന്ന് പറയുന്നു, ബാക്കി എല്ലാം പോയെന്ന് പറയുന്നു. സകല യഹൂദനും മടങ്ങുക. ലോകരാജ്യങ്ങൾ യഹൂദൻ മടങ്ങുന്നത് അവൻ്റെ ഒരു ആലയത്തിന് വേണ്ടി. ഇന്ന് രാത്രി മലയടി നമ്മുടെ പെന്തക്കോസ്ത് സഭയുടെ മുൻപിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഏകദേശം 12ഓളം കാര്യങ്ങൾ യെരുശലേമിൻ്റെ ദൈവാലയത്തിന് വേണ്ടി റെഡിയായി. സംശയമുള്ളവർ യോഗം കഴിഞ്ഞ് എന്നോട് ചോദിച്ചാൽ മതി. ഏക ലോകഭരണം ലോകത്തിൽ വരുമെങ്കിൽ അതിൻ്റെ പുറകെ യെരുശലേമിൻ്റെ ദൈവാലയത്തിന് കാര്യങ്ങൾ റെഡിയായി. കണ്ടോ? അതിന് ബൈബിൾ പഠിപ്പിക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു കാര്യമുണ്ട്. യോബേൽ സംവത്സരം. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഏറ്റവും നിർണായകമായ കാര്യമാ യോബേൽ സംവത്സരത്തിൽ. ഇസ്രയേലിന്റെ 70 ആഴ്ചവട്ടത്തിൽ അന്ത്യദിനങ്ങൾ യോബേൽ സംവത്സരം. പ്രിയ ദൈവമക്കളെ, അതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ ലൈവിൽ കാണിക്കാം. ശബത്തുകളുടെ ശബത്ത്, യഹൂദന്റെ ആരാധന അവസാന ശബത്തിലേക്ക് തീർന്നില്ല. അടുത്ത ഒരു വാക്യം കൂടെ പറയാം. അടയാളങ്ങളുടെ അവസാനമാ ഈ കോവിഡിൽ യഹൂദൻ മടങ്ങി വരുന്നു. ലാസ്റ്റ് സിഗ്നൽസ്, അടയാളങ്ങളുടെ അവസാനം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി നാം ഇവിടെ ഇരിക്കുമ്പോൾ യഹൂദന്റെ കാര്യത്തിന് 12 സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. ശ്രദ്ധയോടെ ദൈവജനം കേൾക്കണം. ഇനി ഞാൻ മലയടി വന്നിട്ട് അബ്രഹാം മലയെ പോയത് കാനാവിലെ കല്യാണം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ കേൾക്കണ്ടെന്നല്ല.
അതെല്ലാം കേൾക്കണം. പക്ഷേ ഈ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുക. അതുകൊണ്ട് നമ്മളിതെല്ലാം മനസ്സിലാക്കണം. യഹൂദന്റെ ആലയത്തിന് 12 കാര്യം നടന്നു. ഒന്ന്, ജെറുസലേം ഇസ്രയേലിൻ്റെ തലസ്ഥാനം. ദാ കിടക്കുന്നു ആലയം പണിയുവാൻ വേണ്ടി. ജെറുസലേം ഇസ്രയേലിൻ്റെ തലസ്ഥാനം. രണ്ടാമത്തെ കാര്യം, ലോകം വിട്ടുനിന്നു. ജെറുസലേമിൽ അമേരിക്കൻ എംബസി തുറന്നു. എന്തിനു വേണ്ടി അമേരിക്കയുടെ എംബസി തുറന്നു? പള്ളി പണിയുവാൻ, ഒത്താശ കൊടുക്കുവാൻ. ഇവിടെ ഒരു വലിയ ചർച്ച് പണിയുമ്പോൾ, ഒരു കെട്ടിടം പണിയുമ്പോൾ ക്യാമ്പ് ഓഫീസ് പണിയും. അത് എഞ്ചിനീയറിനും ടെക്നീഷ്യനും ഇരിക്കാൻ വേണ്ടി, സിവിലുകാരനും. അതുപോലെ അമേരിക്ക എംബസി തുറന്നു. രണ്ടാമത്തെ കാര്യം. മൂന്ന്, ഇനി നിങ്ങൾ മനസ്സിലാക്കണം, UN, United nation, ദാണ്ട് ഇസ്രായേൽ ഒരു ജൂതരാഷ്ട്രം. ഇനി ആർക്കും അവനോട് മത്സരിക്കാൻ പറ്റത്തില്ല. അറബ് ലീഗിനോ പലസ്തീൻകാർക്കും മിണ്ടാൻ പറ്റത്തില്ല. മൂന്ന് കാര്യങ്ങൾ, അതിൻ്റെ ബാക്കി പുറകെ പറഞ്ഞുതരാം. ഒന്ന്, ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിൻ്റെ തലസ്ഥാനമാക്കി. രണ്ട്, എംബസി അവിടെ തുറന്നു. മൂന്ന്, ഇസ്രയേൽ യഹൂദരാഷ്ട്രം. നാല്, ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ 60 ട്രിപ്പിൾ ബില്യൺ ഡോളർ, 60 ഇട്ടിട്ട് 12 പൂജ്യം ഇടണം, 60 ട്രിപ്പിൾ ബില്യൺ ഡോളർ ആലയത്തിന് വേണ്ടി യഹൂദൻ പിരിവ് നടത്തി. 4, 5, ആലയത്തിനകത്ത് വചനം ഘോഷിക്കുവാൻ ഏകദേശം 300 കുഞ്ഞുങ്ങളെ തൽമൂദ് പഠിപ്പിച്ചു. മാർത്താണ്ഡത്തെ ബൈബിൾ കോളേജ് പഠിപ്പിക്കുന്ന പോലെ. ആറാമത്തെ കാര്യം, ലോകം ഞെട്ടിക്കൊണ്ടിരിക്കുന്നു. ദാണ്ട് ചുവന്ന പശുക്കൾ ആലയത്തിനകത്ത് ഭസ്മീകരിപ്പാൻ ചുവന്ന പശുക്കൾ ഇസ്രയേലിൽ റെഡിയായി കഴിഞ്ഞു. പഴയ നിയമത്തിന്റെ സംഖ്യാപുസ്തകത്തിന്റെ ചുവന്ന പശുവിനെ ആലയത്തിനകത്ത് ക്ലോണിങ്ങിൽ കൂടെ ഏകദേശം 200 ചുവന്ന പശു. ആറാമത്തെ കാര്യം. 7, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ടീം ആൻഡ് ബെയർ, അവർക്ക് കോൺട്രാക്ട് കൊടുത്തു. എട്ടാമത്തെ കാര്യം, ആലയത്തിന്റെ ബ്ലൂ പ്രിന്റ് യഹൂദന്റെ സർവ്വ കമ്പ്യൂട്ടറിലും വന്നു. ഒമ്പതാമത്തെ കാര്യം, 46 ദിവസം കൊണ്ട് ആലയം പണിയാനുള്ള മെറ്റീരിയൽസ് എല്ലാം അവർ വെച്ച് കഴിഞ്ഞു. പത്താമത്തെ കാര്യം, ഈ ആലയം പണിതാൽ സകല യഹൂദന്മാരും അവിടെ വരും. അപ്പോൾ അവിടെ ട്രാഫിക് നിയന്ത്രിക്കുവാൻ ഒരു ചെറുപ്പക്കാരൻ ഇപ്പൊ രംഗത്തിറങ്ങി. അവൻ്റെ പേരാ റോണി അൽ ഷക്കർ. അവൻ ലണ്ടനിലെ പോലീസിൽ നിന്ന് ഏറ്റവും വലിയ ബിരുദം നേടിക്കഴിഞ്ഞു, റോണി അൽ ഷക്കർ. 11-ാമത്തെ കാര്യം, ശ്രദ്ധയോടെ ഇരിക്കണം. ആലയത്തിനകത്ത് യാഗത്തിന് വേണ്ടി ഒരു പുരോഹിതന്റെ ശ്രേണിയിൽ ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തു. അവൻ്റെ പേരാ ചിയാം കവിനോവിസ്കി. ആദ്യത്തെ ആറ്റം ബോംബുണ്ടാക്കിയത് ചിയാം വൈസ്മാന, അവൻ്റെ മോൻ. 12-ാമത്തെ കാര്യം, ആലയത്തിനകത്ത് പുരോഹിതന് ധരിക്കുവാനുള്ള മാർപ്പതക്കം. ആലയത്തിനകത്ത് പുരോഹിതന് ധരിക്കുവാനുള്ള മാർപ്പതക്കം എവിടെ? മെഡിറ്ററേനിയൻ കടലിൽ ഒച്ചുകൊണ്ട് $1,76,000 ഒച്ചിൻ്റെ തൊണ്ടടിച്ചെടുത്ത മാർപ്പതക്കം പുരോഹിതന്. 12-ാമത്തെ കാര്യം. 13-ാമത്തെ കാര്യം, ഇന്ന് രാത്രി നിങ്ങൾ മനസ്സിലാക്കണം, സകല യഹൂദന്മാരെയും ഇസ്രയേൽ മടക്കി വിളിക്കുന്നെങ്കിൽ വരാനിരിക്കുന്നു യഹൂദന് വേണ്ടി ഒരാലയം. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, രണ്ടാലയം ഭൂമിയിൽ കാണത്തില്ല. യഹൂദന്റെ ആലയം അവിടെ തുടങ്ങി ചുവന്ന പശുവിനെ യാഗപീഠത്തിനകത്ത് അറുക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരാലയം ഈ തലമുറയിൽ എടുക്കപ്പെടും. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന സഭയാ മണവാട്ടി. ഇന്ന് രാത്രി മലയടിയേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. അനന്തരം സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാകളനാദം ഇവിടെ കയറി വരിക. എല്ലാം അന്ത്യകാല സംഭവങ്ങൾ. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, വേറൊരു വിഷയം ഞാനിവിടെ പറയത്തില്ല. ഉലകത്തിൻ മുടിവും കടസിക്കാല ചെയ്തികൾ. അങ്ങനെയെങ്കിൽ ഇത്ര കാര്യം നിങ്ങൾ കേട്ടെങ്കിൽ, ആലയത്തിനകത്ത് സ്തോത്രകാഴ്ച ഇടുവാൻ ഇസ്രയേൽ ഇപ്പോൾ ഒരു പരിപാടി ചെയ്തു. വായിക്കാം അമ്മേ, പുറപ്പാട് പുസ്തകം എല്ലാം പഠിച്ചോണം, ബൈബിൾ not ചെയ്യണം, നിങ്ങൾക്കും പ്രസംഗിക്കാം. പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം 12-13. ആലയത്തിനകത്ത് സ്തോത്രകാഴ്ച ഇടാൻ ഇന്ന് യഹൂദൻ ഒരു പരിപാടി കൊണ്ടുവന്നു. വായിച്ചാട്ടെ, പുറപ്പാട് 12-13 വാക്യങ്ങൾ വായിക്കാം.
ഇസ്രായേൽ മക്കളുടെ ജനസംഖ്യ
ഇസ്രയേൽ മക്കളുടെ ജനസംഖ്യ കേട്ടോണം, ബൈബിൾ ക്ലിയർ ആയതെല്ലാം. ഇസ്രയേൽ മക്കളുടെ ജനസംഖ്യ എടുക്കേണ്ടതിന് അവരെ എണ്ണുമ്പോൾ അവരുടെ മധ്യേ ബാധ
എടുക്കേണ്ടതിന് അവരെ എണ്ണുമ്പോൾ അവരുടെ മധ്യേ ബാധ ഉണ്ടാകാതിരിപ്പാൻ അവരിൽ ഓരോരുത്തൻ
ഉണ്ടാകാതിരിപ്പാൻ അവരിൽ ഓരോരുത്തരും ആലയത്തിൽ ഇടേണ്ട സ്തോത്രകാഴ്ച അമ്മാമ്മ വായിക്കുന്ന വായിച്ചാട്ടെ. ആ
താൻ താന്റെ ജീവന് വേണ്ടി
താൻ താന്റെ ജീവന് വേണ്ടി യഹോവയ്ക്ക്
യഹോവയ്ക്ക് വീണ്ടെടുപ്പ് വില കൊടുക്കണം.
അതാ വഴിപാട് കൊടുക്കണം ആലയത്തിൽ. വായിച്ചാട്ടമ്മാമേ, കേക്കട്ടെ നാട്ടുകാര്.
എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ
എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഏവരും
ഉൾപ്പെടുന്ന ഏവനും വിശുദ്ധ മന്ദിരത്തിലെ
ആലയത്തിൽ വിശുദ്ധ മന്ദിരത്തിൽ തൂക്കപ്രകാരം ദാ കിടക്കുന്ന ഇസ്രായേലിന്റെ നാണയത്തിന്റെ പേരാ.
തൂക്കപ്രകാരം അര ശേക്കേൽ കൊടുക്കണം.
നിങ്ങളുടെ PYP Sunday സ്കൂളിൽ ചോദിക്കുക, ഇസ്രായേലിന്റെ നാണയ ശക്കേൽ. സ്തോത്രം. അതിന്റെ പേര് അര ശക്കേൽ. അടുത്ത വാക്കൂടെ കേട്ടാട്ടെ. ആ ശേക്കേൽ എന്നത് മതി അമ്മാമ്മേ.
ശേക്കേൽ എന്നത് 20 ഗേര.
സ്തോത്രം. അര ശേക്കൽ. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ ഇന്ത്യയിലെ കണക്ക് 1 രൂപ നാണയം ഉള്ളത്. അരയെന്ന് പറയുന്ന ഒരു നാണയമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വെളിനാട്ടിലെങ്ങും പോകത്തില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അജിക്കറിയാം, ഇവിടുത്തെ കർത്തൃദാസന്മാർക്കറിയാം. ഇസ്രയേലിൽ എൻ്റെ പ്രസംഗിക്കുന്ന അനവധി പേരുണ്ട്. അവിടുത്തെ ചെറുപ്പക്കാരനോട് പറഞ്ഞു, പാസ്റ്റർ മാത്രമേ വല്ലതും പറയത്തോളൂ, ധൈര്യമായിട്ട് പ്രസംഗിച്ചോളാൻ. 2020 കോവിഡ് ആരംഭിച്ചപ്പോൾ ഇസ്രയേൽ ഒരു കാര്യം ചെയ്തു. അവരുടെ ട്രഷറിയിൽ അരശേക്കൽ, ഇവിടുത്തെ 50 പൈസ നാണയം അടിച്ചതുപോലെ നാണയം അടിച്ചു. എല്ലാ വീട്ടിലും ജനസംഖ്യക്കനുസരിച്ച് ഈ നാണയം കൊണ്ടുവച്ചിരിക്കുക. എന്തിനു വേണ്ടി? ആലയം ഉയർന്നാൽ മോശയുടെ ന്യായപ്രമാണ പ്രകാരം ആലയത്തിനകത്ത് സ്തോത്രകാഴ്ച ഇടുക. യഹൂദൻ അരശേക്കൽ നാണയമടിച്ചെങ്കിൽ ഇന്ന് രാത്രി മലയടിയെ നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ നാഥന്റെ വരവ് ഈ തലമുറയിൽ രാത്രി കഴിവാറായി പകലടുത്തിരിക്കുന്നു. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുവാൻ.
സംഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു ഡ്രോയിങ് വരയ്ക്കുന്ന പോലെ, സ്കൂളിൽ സാറ് ക്ലാസ് എടുക്കുന്ന പോലെ ഞാൻ തരുവാ. കർത്താവ് വരാറായി. അതുകൊണ്ട് 5 വർഷത്തിന് മുമ്പ് മലയടി ഞാൻ പ്രസംഗിച്ച് പോയിട്ട് കർത്താവ് 5 വർഷത്തിന് ശേഷം ഒരവസരം കൂടെ ദൈവം തന്നു. ചിലരോട് എന്താ പത്രോസ് പറയുന്ന പോലെ, ചിലർ താമസം വിന വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തത്തെ നിവർത്തിക്കുവാൻ അല്പ താമസിക്കുന്നതെന്താ? ചിലരും കൂടെ ഈ രക്ഷയുടെ പെട്ടകത്തിനകത്ത് കടക്കണം. അതുകൊണ്ട് 5 വർഷത്തിന് ശേഷം മലയടിയിൽ വീണ്ടും ഒരു യോഗം തന്നത്, അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിരത്തി 2020 ആലയത്തിനകത്ത് കാണിക്കയിടുവാൻ അരശേക്കൽ നാണയം മനുഷ്യന്റെ തലയനുസരിച്ച് ഇസ്രായേലിലെ ട്രഷറി വീട്ടിൽ കൊടുത്തു. 13-ാമത്തെ കാര്യം. എന്നിട്ട് ഈ ആലയത്തിനകത്ത് ആദ്യം എതിർക്രിസ്തു എന്തുവാ? വെള്ളക്കുതിരയുടെ പുറമോടിയായിട്ട് വരും. എല്ലാവർക്കും പ്രൈസലോട് കൊടുക്കും. ഞാൻ ആലയം വെച്ച് തരാം, ഞങ്ങൾ കേരളത്തിൽ പറയുന്ന പോലെ കിറ്റ് തരാം, മണ്ണെണ്ണ തരാം, തമിഴ്നാട്ടിൽ പറയുന്ന പോലെ ടെലിവിഷൻ തരാം, സ്കൂൾ ബുക്ക് തരാം, ഇതെല്ലാം പറയും. ആലയം പണിഞ്ഞ് കഴിയുമ്പോൾ യവൻ്റെ നിറമങ്ങ് മാറും. അന്നേരം എന്തോ ചെയ്യും? ആലയത്തിനകത്ത് സോഫിയയുടെ മൂത്ത ചേച്ചിയെ കൊണ്ടുവരും. കമ്പ്യൂട്ടർ ബൈബിളിനകത്തുണ്ടോ? ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ വരും. ദാനിയേൽ പ്രവചനം ബൈബിൾ പഠിച്ചോണം. ഞാൻ ഇന്റർനെറ്റിലേക്കാണ് ഓടിപ്പോന്നത്. ദാനിയേൽ പ്രവചനം 12:11 വാക്യങ്ങൾ. ദാനിയേൽ പ്രവചനം 12:11 വാക്യങ്ങൾ വായിച്ചാട്ടെ.
നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും
ഇന്ന് യഹൂദൻ ആലയമില്ല, സിനഗോഗില്ല. അമ്മാമ്മ, ഒറ്റ യഹൂദന് പ്രാർത്ഥിക്കാൻ സ്ഥലമില്ല, അവന് ആലയമില്ല, അവൻ്റെ ചെറിയ ചെറിയ സിനഗോഗ ഉള്ളത്. അങ്ങനെയെങ്കിൽ നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും. അടുത്തത്
ശൂന്യമാക്കുന്ന മ്ലേച്ഛ ബിംബത്തെ
ആ വചനം കയ്യിലുള്ളവരെന്ന് മനസ്സിലാക്കണം. മ്ലേച്ഛ ബിംബം, ഹൃദയമില്ലാതെ ബിംബമുണ്ടാക്കും. പറയാം എന്താ ഹൃദയമില്ലാതെ ബിംബമുണ്ടാക്കുന്നത്? അതിൻ്റെ പേരാ റോബോട്ട്. സ്വത്രം. മ്ലേച്ഛ ബിംബം. മ്ലേച്ഛ ബിംബത്തെ എവിടെ കൊണ്ടുവരും, എവിടെ കൊണ്ടുവരും? അടുത്ത വാക്ക് വായിച്ചാട്ടെ.
പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന കാലം മുതൽ 1290 ദിവസം ചെല്ലും.
പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന കാലം മുതൽ മതി അമ്മാമ്മ, എത്ര ക്ലിയർ. 3.5 വർഷം സഭയെടുക്കപ്പെട്ടാൽ 1290. ഈ മ്ലേച്ഛ ബിംബത്തെ യഹൂദൻ വണങ്ങുവോ? നിങ്ങൾ വചനം പഠിക്കണം. പണ്ട് മോശ എവിടെ പോയി? പർവ്വതത്തിലേക്ക് പോയി. സ്വോത്രം. ഇസ്രായേൽ ജനത്തെ ആരെ ഏൽപ്പിച്ചു? അഹരോനെ ഏൽപ്പിച്ചു. സ്വോത്രം. അഹരോൻ എന്തോ ഉണ്ടാക്കി? കാളക്കുട്ടിയെ. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. അന്ന് മോശ പർവ്വതത്തിൽ നിറങ്ങി വന്നപ്പോൾ ഏകസത്യ ദൈവമായ കർത്താവിനെ വിട്ട് ഇസ്രായേൽ ജനം എവിടാ? പാളയത്തിനകത്ത് കാളക്കുട്ടിയെ വണങ്ങി. അന്ന് രാത്രിയിൽ ഒരു പോരാട്ടമുണ്ടായി. എത്ര പേർ പട്ടുവീണു? 3000 പേർ. മിണ്ടുന്നില്ലല്ലോ. ഇതാ വചനം. പഴയ നിയമസഭയിൽ 3000 പേർ ആരാധനയ്ക്ക് വേണ്ടി പട്ടുവീണപ്പോൾ പുതിയ നിയമസഭയിൽ പത്രോസിനോട് സ്വർഗം പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ ഈ പാറമേൽ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. പത്രോസിന്റെ ഒരു പ്രസംഗത്തിൽ എത്ര പേര് മാനസാന്തരപ്പെട്ടു? 3000 പേർ. കരമുയർത്തിയാട്ടെ. ഇതാ നിഴലും പൊരുളും. സ്വോത്രം.
കാളക്കുട്ടിയെ വണങ്ങി ഇസ്രായേൽ ജനം. സ്തോത്രം. മോശയുടെ കൽപ്പന തെറ്റിച്ചു. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിനെ ആലയത്തിൽ കൊണ്ടുവെക്കും. ഈ യാഗപീഠമെല്ലാം മാറ്റും. സോഫിയ ഇരുന്ന് സംസാരിക്കുന്ന പോലെ കമ്പ്യൂട്ടർ സംസാരിക്കും. വരുന്നവരോട് പറയും, എന്നെ വണങ്ങാൻ ഈ കമ്പ്യൂട്ടർ. സോഫിയ പ്രൈസലോട് തരാൻ പറയുന്ന പോലെ ആലയത്തിനകത്ത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കുമോ? എവിടെ? 2 തെസ്സലോനിക്കർ 2:4. പഠിക്കണം, ഈ കമ്പ്യൂട്ടറായി ഇനി വരാൻ പോകുന്ന കാലം. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തൊട്ട് പറഞ്ഞത് AI, artificial, RNM, പിന്നെ അത് കഴിഞ്ഞിട്ട് ChatGPT. അത് പ്രസംഗിക്കാൻ സമയമില്ല, മറ്റൊരിക്കൽ പ്രസംഗിക്കാം ChatGPT എന്തുവന്ന്. സ്വോത്രം. അങ്ങനെയെങ്കിൽ പറയാം, ആലയത്തിനകത്ത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കോ? വരുന്നവരോട് പുരോഹിതന് പാസ്റ്ററും ഊഴിയക്കാരനും അല്ല സംസാരിക്കുന്ന, റോബോട്ട് സംസാരിക്കുമെന്ന്. വായിര് 2 തെസ്സലോനിക്കർ 2:4. അമ്മാമ്മ വായിച്ചാട്ടെ. അവൻ
അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട്
ദാണ്ടി സോഫിയയുടെ മൂത്ത ചേച്ചി ബോംബെ വന്ന് പാപ്പനംകോട് എഞ്ചിനീയറിംഗ് കോളേജ് വന്നവളുടെ മൂത്ത ചേടത്തിയെ ദൈവാലയത്തിൽ കൊണ്ടുവെക്കുമെന്ന് ഗൂഗിളിന്റെ മൂത്ത ചേട്ടനെ. സ്വോത്രം. അവൻ ദൈവാലയത്തിൽ ഇരിക്കുക. അടുത്ത വാക്ക്, ആ വരുന്നവരോട് പറയുന്ന കർത്താവൊന്നുമല്ല ദൈവം, ഞാനാ ദൈവമെന്ന്.
ദൈവം എന്ന് നടിച്ച്,
സ്വോത്രം. അവൻ ദൈവാലയത്തിൽ നിന്ന് ദൈവമെന്ന് നടിക്കും. അടുത്ത വാക്ക്, ദൈവം എന്നോ ആരാധനയ്ക്ക് യോഗ്യൻ ഞാനാന്ന് പറയും.
ദൈവം എന്നോ പൂജാവിഷയമെന്നോ
സ്വോത്രം. കമ്പ്യൂട്ടറാന്ന് പറയും. തീർന്നില്ല. അടുത്ത വാക്യം, സകലത്തിനും മീതെ അവൻ തന്നെത്താൻ ഉയർത്തും.
സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന
ആരാ? സാത്താന്റെ പരിപാടി ഉയർത്തുന്നവനാ. അപ്പം യേശു ആരാ? കാൽവറിയിൽ തന്നെത്താൻ താഴ്ത്തിക്കൊടുത്തു. വചനം മനസ്സിലാക്കണം. അതുകൊണ്ടാ യേശു പറഞ്ഞ് ക്രിസ്തുവിനെതിരെ വരുന്നവനായി എതിർ ക്രിസ്തു. സ്തോത്രം. യേശു ഉയരത്തിൽ വന്നു, യേശു താഴ്ത്തിക്കൊടുത്തു. ഈ മൃഗ സമുദ്രത്തിൽ നിന്ന് കയറും, അവൻ ഉയർത്തി കൊടുക്കും. എത്ര ക്ലിയറാ ബൈബിൾ പ്രവചനം. ഇതെല്ലാം പഠിക്കണം മലയടിയിലെ ദൈവമക്കള്. കാലം തീരാറായി. അവൻ തന്നെത്താൻ ഉയർത്തുന്ന, വായിച്ചാട്ടോ മമ്മേ, തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി, എതിരാളി അത്രേ മതി.
എതിരാളി അത്രേ.
അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെതിരെ വരുന്നവൻ റോബോട്ടിന്റെ രംഗപ്രവേശം, റോബോട്ടിനെ ഏൽപ്പിക്കും. വരുന്നവർ വണങ്ങാൻ പറയും. യഹൂദൻ വണങ്ങോ? ഇല്ല. എന്താ യഹൂദൻ വണങ്ങാത്ത? ദൈവമക്കൾ വചനം കേൾക്കണം. സമാധാനത്തോടെ ദൈവം നല്ല അന്തരീക്ഷം തന്നു. മഴയില്ല, കാറ്റില്ല. എത്ര ദൈവം മലയടിയെ സ്നേഹിക്കുന്നു. ഇന്ന് രാത്രി പുറപ്പാട് പുസ്തകം വീട്ടിൽ ചെന്ന് വായിക്കാം. ഇസ്രായേൽ മക്കൾ ദൈവസന്നിധിയിൽ നിന്ന് മോശയെ ദൈവം കൊണ്ടുപോയി. എവിടെ? സീനായുടെ മടിത്തട്ടിൽ. 750 പ്രമാണം, 10 കൽപ്പന. വീട്ടിൽ ചെന്ന് വായിക്കണം. പുറപ്പാട് 20:4. സ്വർഗം മോശയോട് പറഞ്ഞു, മേലാകാശത്തിലും കീഴഭൂമിയിലും ഭൂമിക്കടിയിൽ വെള്ളത്തിലും യാതൊന്നിൻ്റെ വിഗ്രഹം ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്. അതാ യഹൂദന്റെ ഇരിക്കുന്ന ന്യായപ്രമാണം. യഹൂദൻ എന്തോ ചെയ്യും? പ്രതിമയെ വണങ്ങത്തില്ല.
അന്ന് അവനെ എതിർ ക്രിസ്തുവിൻ്റെ പട്ടാളക്കാർ വെട്ടിക്കൊല്ലും. ബൈബിളിനകത്തുണ്ടോ? വായിക്കാം മാമേ. മത്തായി 24:15-16. ഈ കമ്പ്യൂട്ടറിനെ വണങ്ങത്തില്ല. കമ്പ്യൂട്ടറിനെ വണങ്ങാതിരിക്കുമ്പോൾ എതിർ ക്രിസ്തുവിൻ്റെ പടയാളികൾ എന്ത് ചെയ്യും? വണങ്ങാത്ത യഹൂദനെ. വായിച്ചാട്ടെ മാമേ, മത്തായി 24:15-16 വാക്യങ്ങൾ വായിക്കാം.
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം
ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ.
അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത
ഇത് രണ്ട് നിങ്ങൾ കണ്ടില്ലേ? ദാനിയേലിനകത്ത് എഴുതിയിട്ടുണ്ട് ശൂന്യമാക്കുന്ന മ്ലേച്ഛത. മത്തായി സുവിശേഷകൻ എഴുതിയിട്ടുണ്ട് ഈ മ്ലേച്ഛ ബിംബം ദൈവാലയത്തിൽ കൊണ്ടുവെക്കും. വായിച്ചാട്ടെ.
വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത്
വിശുദ്ധ സ്ഥലത്തിൽ നിൽക്കുന്നത് ദാ കാണും, യഹൂദൻ കാണുമെന്ന്.
നിങ്ങൾ കാണുമ്പോൾ
അതാ യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. എത്ര ക്ലിയറാ വചനം. ദൈവാലയത്തിൽ കൊണ്ടുവെക്കുമെന്ന്. അടുത്ത വായിച്ചാട്ടെ അമ്മാമ്മ, വായിച്ചാട്ടെ. ആ
വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ.
അന്ന് യഹൂദൻ എവിടെ കൂടുമെന്നറിയാമോ? വായിച്ചാട്ടെ. യഹൂദിയയിലുള്ളവർ മലകളിൽ.
അന്ന് യഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ.
എത്ര ക്ലിയർ. ആന്റി ക്രൈസ്റ്റ് കൊണ്ടുവെക്കുന്ന ഗൂഗിളിന്റെ മൂത്ത ചേച്ചി, ഇന്നത്തെ സോഫിയയുടെ മൂത്ത ചേച്ചി, ചാറ്റ് GPT-യുടെ യന്ത്ര മനുഷ്യൻ. തമിഴ്നാട്ടുകാരോട് ഞാൻ പറയാ, സമയം എൻ്റെ മുമ്പിലില്ല. ഈ പോക്ക് പോവുകയാണെങ്കിൽ 2 വർഷം കഴിഞ്ഞാൽ സൺ TV-യും അതുപോലെ മറ്റ് സൂര്യ TV-യും നിങ്ങളുടെ ഉദയ TV മറ്റ് നെറ്റ്വർക്കിലെല്ലാം വാർത്ത വായിക്കുവാൻ റോബോട്ട് വരുമോന്ന്. സന്തോഷമില്ലല്ലോ? സ്വോത്രം. പിള്ളയ്ക്ക് പാല് കൊടുക്കാനും അമ്മാമ്മ എവിടെങ്കിലും ഡ്യൂട്ടിക്ക് പോയാൽ 2 കുപ്പി പാല് ഏൽപ്പിച്ച് മിച്ചറും റോബോട്ടിൻ്റെ കൊടുത്താൽ റോബോട്ടിന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് 6 ബാറ്ററി ഇട്ട് ചാർജ് ചെയ്താൽ പിള്ളയ്ക്ക് പാലും കൊടുക്കും മിച്ചറും കൊടുക്കുമെന്ന്. സന്തോഷമില്ലല്ലോ? അന്ത്യകാലം റോബോട്ട് വരാൻ പോവുക. അത് മാത്രമല്ല, ടെലിവിഷനിൽ ഈ വാക്ക് പോയാൽ ദാണ്ട ഞാൻ പ്രസംഗിക്കാൻ തുണ്ട് വെക്കുന്നത് പോലെ ഒരു എഡിറ്റർ കൃത്യമായിട്ട് പേപ്പർ കൊടുത്താൽ റോബോട്ടിനെ നിർത്തിയാൽ സൺ TV പാക്കത് അയ്യാ ഇന്ത കാലം മുടിവാറായി റോബോട്ട് വാർത്ത കേൾക്കും. അരുമയാന ചെയ്തികൾ റോബോട്ട് തരുമെന്ന്. സ്വോത്രം. ദാണ്ട് ഇപ്പം ജപ്പാനിലെങ്ങാണ്ട് ഒരു പള്ളിയിൽ റോബോട്ട് കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ എനിക്ക് അയച്ചു തന്നു, റോബോട്ട് സങ്കീർത്തനം വായിക്കുന്നെന്ന് സ്ക്രീനിൽ കൂടെ. സ്വോത്രം. ദാ കിടക്കുന്നത്. ഇത് തന്നെ അന്ത്യകാലത്ത് ആലയത്തിനകത്ത് റോബോട്ട് വരും. യഹൂദൻ വണങ്ങുമോ? ഇല്ല. വണങ്ങാത്ത യഹൂദന്റെ കഴുത്തെതിർ ക്രിസ്തുവിന്റെ പട്ടാളക്കാർ അറക്കും. ഇനിയുള്ള കാര്യം നിങ്ങൾ കേൾക്കണം, ഇനിയുള്ള കാര്യം കേൾക്കണം. ആന്റി ക്രൈസ്റ്റ് ആരാ? ഇന്നലെ ഞാൻ പറഞ്ഞു സിറിയാക്കാരൻ. പഴയ നിയമത്തിൽ 1-2 ഭാഗങ്ങളുണ്ട് ദാനിയേൽ പ്രവചനത്തിനകത്ത്, ഞാൻ തൊടുന്നില്ല. അതിനകത്ത് പണ്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്ന സിറിയാക്കാരൻ, അവൻ്റെ പേര് അന്തിക്കോസ് എപ്പിഫാനോസ്. ബൈബിൾ കോളേജ് പഠിക്കുന്ന എല്ലാവർക്കും പഠിപ്പിക്കും ഇത്. അന്തിക്കോസ് എപ്പിഫാനോസ്. അവൻ ഒരിക്കൽ എവിടെ ആക്രമിക്കാൻ പോയി? ഈജിപ്തിനെ ആക്രമിക്കാൻ പോയി. ഈജിപ്തിനെ ആക്രമിക്കാൻ പോയപ്പോൾ തിരിച്ച് ഇസ്രായേലിൽ കൂടെ വന്നത് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തില്ല.
അന്തിക്കാസ് എപ്പിഫാനോസ് രണ്ടാമത് എന്ത് ചെയ്തു? ആക്രമണം കഴിഞ്ഞതിന് ശേഷം എന്തോ ഇതെന്നറിയാമോ? പച്ച മലയാളം ശ്രദ്ധിക്കണം. എന്താ ചെയ്തത്? രണ്ടാമത് ഇസ്രയേലിനെ ആക്രമിച്ചു. യെരുശലേം ദൈവാലയത്തിൽ കയറി. അന്ന് അവൻ ചെയ്തത് എന്താണെന്നറിയോ? പന്നിയെ ആലയത്തിനകത്ത് അറുത്തു സിറിയാക്കാരൻ. കണ്ടോ, യഹൂദന് വെറുക്കപ്പെട്ടത് പന്നി. ആലയത്തിനകത്ത് പന്നിയുടെ രക്തമൊഴുകി. ആ രക്തം കൂടാതെ മുപ്പല്ലിക്കകത്ത് എന്തോ എടുത്തെന്നറിയാമോ? മാംസമെടുത്ത് പന്നിയുടെ മാംസം യഹൂദന്റെ മേൽ കുത്തി. അന്നവർ നിലവിളിച്ചു കൊണ്ടോടി. പഴയ നിയമം നിഴലെങ്കിൽ താമസം വിന സിറിയയിൽ നിന്ന് വരുന്ന അന്തിക്രിസ്തു, എതിർ ക്രിസ്തു അവിടെ ഗൂഗിളിന്റെ മൂത്ത ചേട്ടനെ വെച്ചിട്ട് വണങ്ങാത്ത യഹൂദന് എന്തോ ചെയ്യും? ആലയത്തിനകത്ത് പന്നിയുടെ രക്തം അവൻ വീണ്ടും ഒഴിക്കുന്ന കാലം, പന്നിയുടെ മാംസം വായ്ക്കകത്ത് കുത്തിക്കേറ്റും. അന്ന് യഹൂദ ജനം മലകളിലേക്ക് ഓടിപ്പോകും. അതുകൊണ്ട് ദൈവസഭ എടുക്കപ്പെടുമ്പോൾ ഇന്ന് രാത്രി ഒന്ന് കേട്ടോണേ, കേട്ടോണേ, വചനം കേട്ടോണേ. അവർ കമ്പ്യൂട്ടറിനെ വണങ്ങത്തില്ല. രണ്ട്, പന്നിയുടെ രക്തം വായി കൊള്ളാതെ ഇരിക്കുമ്പോൾ കളിക്കാവിളയിൽ ഹല്ലേലൂയ നിങ്ങൾ കണ്ടു, SI വിൻസെന്റിന് പട്ടാപ്പകൽ വെടിവെച്ചു കൊന്ന ISന്റെ എതിർക്കശുവിന്റെ മിലിറ്ററി വണങ്ങാത്ത യഹൂദന്റെ തലയറുത്തു വീട്. യഹൂദന്റെ രക്തം അവിടെ വീഴുന്നൊരു കാലം ഇവിടെ വരാറ്. അതുകൊണ്ട് യേശു പറഞ്ഞു, പീഡാ കാല രക്തസാക്ഷികൾ. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, യഹൂദന്റെ ആലയത്തിനകത്ത് ഗൂഗിളിന്റെ കമ്പ്യൂട്ടറിന്റെ പ്രതിമ വരുന്നതിന് മുമ്പ് എൻ്റെ നാഥൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ വരും. മലയടിയെ വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഇന്ന് രാത്രി അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, യഹൂദന്റെ ആലയത്തിനകത്ത് പന്നിയുടെ രക്തം ഒഴിക്കുന്നതിന് മുമ്പ് കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുക. 10,000 പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. വചനം കേൾക്കുന്ന ദൈവമക്കൾക്കായി ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാ. ഇന്ന് രാത്രി നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചു കൊള്ളുക. ജയിക്കുന്നവനെ ആലയത്തിന്റെ നടുത്തൂണായി മാറ്റുവാ യേശു വരാറായി. മലയടിയെ ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ.